അനശ്വര നടി ശ്രീദേവിയുടെയും നിർമ്മാതാവ് ബോണി കപൂറിന്റെയും ഇളയ മകളായ ഖുഷി കപൂറും സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ്. അമ്മയുടെയും ചേച്ചിയുടെയും പാതയിലൂടെ തന്നെ മുന്നോട്ടു പോകാനാണ് ഖുഷിയുടെ തീരുമാനം. ഡിസംബർ 7-ന് നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീമിംഗ് ആരംഭിച്ച the Archies എന്ന സിനിമയിലൂടെയാണ് താരപുത്രിയുടെ അരങ്ങേറ്റം. സോയ അക്തറിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ചിത്രത്തിൽ സുപ്രധാന വേഷത്തിലാണ് ഖുഷി അഭിനയിച്ചിരിക്കുന്നത്. ഖുഷിക്ക് പുറമെ ഷാറുഖ് ഖാന്റെ മകൾ സുഹാന ഖാൻ, അമിതാഭ് ബച്ചന്റെ കൊച്ചുമകൾ അഗസ്ത്യ നന്ദ എന്നിങ്ങനെ ഒരുപിടി യുവതാരങ്ങളുടെ അരങ്ങേറ്റത്തിനും ചിത്രം സാക്ഷ്യം വഹിച്ചു. അതുകൊണ്ട് തന്നെ വലിയ പ്രീ റിലീസ് ഹൈപ്പാണ് ചിത്രത്തിന് ലഭിച്ചത്. അതിനിടെ സ്റ്റാർ കിഡ്സിനെ കുറിച്ച് ചില ഗോസിപ്പുകളും പ്രചരിക്കുകയുണ്ടായി. സുഹാന ഖാനും അഗസ്ത്യയും അതുപോലെ വേദാംഗും ഖുഷിയും പ്രണയത്തിലാണ് എന്നായിരുന്നു ഗോസിപ്പുകൾ. ഇപ്പോഴിതാ അതിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് വേദാംഗ് റെയ്ന. ഖുഷിയുമായുള്ള തന്റെ ബന്ധത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ വേദാംഗ് പങ്കാളിയിൽ താൻ ആഗ്രഹിക്കുന്ന ഗുണങ്ങളെക്കുറിച്ചും ഒരു അഭിമുഖത്തിൽ സംസാരിച്ചു. താൻ സിംഗിളാണെന്ന് വ്യക്തമാക്കിയ വേദാംഗ് റെയ്ന തന്നെയും ഖുഷിയെയും ചേർത്ത് ഓൺലൈനിൽ വന്ന വാർത്തകളെല്ലാം നിഷേധിച്ചു. ഖുഷിയും ഞാനും പലതരത്തിൽ കണക്റ്റഡാണ്. സംഗീതത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് സമാനമായ അഭിരുചിയാണ്. പക്ഷേ ഞാനും ഖുഷിയും ഡേറ്റിംഗിലല്ല. എന്നാൽ എനിക്ക് അവളുമായി വളരെ ശക്തമായ ഒരു ബോണ്ടുണ്ട്. ഞങ്ങൾക്ക് വളരെ കാലമായി പരസ്പരം അറിയാം. ശരിയായ സമയമാകുമ്പോൾ ഈ അവസ്ഥ മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു, വേദാംഗ് പറഞ്ഞു. കൂടാതെ തന്റെ പങ്കാളിയിൽ ആഗ്രഹിക്കുന്ന ഗുണങ്ങളെക്കുറിച്ചും നടൻ പരാമർശിച്ചു. എന്റെ ജീവിത പങ്കാളി വിശ്വസ്തയും സ്നേഹത്തോടെ പെരുമാറുന്നവളും കഠിനാധ്വാനിയും ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, വേദാംഗ് വ്യക്തമാക്കി. അതേസമയം സിനിമയ്ക്ക് മുൻപ് തന്നെ ഒരു പരസ്യ ചിത്രത്തിൽ വേദാംഗും ഖുഷിയും ഒന്നിച്ചെത്തിയിട്ടുണ്ട്. അന്ന് തന്നെ ഇരുവരുടെയും കെമിസ്ട്രി ആരാധകരുടെ ശ്രദ്ധ നേടിയിരുന്നു. അതിനു മുൻപ് ചില പൊതുവേദികളിലും ഇരുവരെയും ഒരുമിച്ച് കണ്ടിരുന്നു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.